ഈ ഒരാഴ്ചക്കാലം നടന്ന സംഭവ വികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച ഏവർക്കും സ്വാഗതം. ഭൂട്ടാനിൽ നിന്ന് ആഡംബര വാഹനങ്ങൾ ഇന്ത്യയിലെത്തിച്ച് കേരളത്തിലടക്കം വിറ്റ സംഭവത്തിൽ NIAയും EDയും അടക്കം 7ഓളം അന്വേഷണ ഏജൻസികൾ വിവരം തേടിയതും സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ലഡാക്കിൽ നടക്കുന്ന പ്രതിഷേധത്തിനിടെ 4 പേർ കൊല്ലപ്പെട്ടതും കളമശ്ശേരി മാർത്തോമാ ഭവനത്തിന്റെ ഭൂമിയിൽ കോടതി ഉത്തരവ് ലംഘിച്ച് അതിക്രമിച്ച് കയറിയതുമാണ് ഈ ആഴ്ചയിലെ സംഭവവികാസങ്ങൾ. ഭൂട്ടാൻ കേന്ദ്രീകരിച്ച് ഇന്ത്യയിലേക്ക് നടക്കുന്ന വാഹന ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നടന്മാരായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും അമിത് ചക്കാലക്കലിന്റെയും വീടുകളിൽ കസ്റ്റംസ് റെയ്ഡ് നടന്നതാണ് ഈ ആഴ്ചയിലെ സംഭവവികാസങ്ങളിലൊന്ന്. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ച വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തി രജിസ്റ്റർ ചെയ്ത് വിറ്റഴിച്ചവരെ കണ്ടെത്താനുള്ള ഓപ്പറേഷൻ നുങ്കോറിന്റെ ഭാഗമായാണ് റെയ്ഡ്. നുങ്കോർ എന്ന വാക്കിനെ ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനം എന്നാണ് അർത്ഥം. വാഹന ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് ബ്യൂറോയും റവന്യൂ ഇന്റലിജൻസും കസ്റ്റംസും നടത്തിയ അന്വേഷണത്തിനിടെ ഒരു ഇടനിലക്കാരനെ പിടികൂടിയതാണ് നിലവിലെ റെയ്ഡ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നയിച്ചത്. ഉത്തരേന്ത്യക്കാരനായ ഈ വ്യക്തിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 200ഓളം വാഹനങ്ങൾ കേരളത്തിലേക്ക് മാത്രം കടത്തിയതായി അന്വേഷണ ഏജൻസികൾ മനസ്സിലാക്കിയത്. ഭൂട്ടാനിൽ പോയി അവിടെ നിന്ന് വാഹനങ്ങളുമായി എത്തുന്ന ഒരു സംഘത്തെ തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് കസ്റ്റംസ് വെളിപ്പെടുത്തുകയുണ്ടായി. വാഹനങ്ങൾ കടത്തുന്നതിനൊപ്പം സ്വർണവും ലഹരി മരുന്നുകളും കടത്തിയത് പിടികൂടിയിട്ടുണ്ടെന്നും customs preventive commissioner T Tiju വ്യക്തമാക്കിയിരുന്നു.
നമ്മൾ ഭൂട്ടാനിൽ നിന്ന് കാറുകൾ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ ഐഡന്റിഫൈ ചെയ്തു. അവരുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു 150 മുതൽ 200 വണ്ടികൾ വരെ കേരളത്തിലുണ്ട് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചു. അപ്പൊ അങ്ങനെയാണ് ഓപ്പറേഷൻ നുംഖൂർ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നുംഖൂർ എന്ന് പറഞ്ഞാൽ ഭൂട്ടാനീസ് ഭാഷയിൽ വെഹിക്കിൾ എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വെഹിക്കിൾസിന് ഉള്ള ഓപ്പറേഷൻ നമ്മൾ ഓപ്പറേഷൻ നുംഖൂർ എന്ന് പേരിട്ടു. നമുക്ക് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും ATSന്റെയും കേരള പോലീസിന്റെയും സഹായമുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഏകദേശം 30-35 സ്ഥലങ്ങളിൽ നമ്മൾ നമ്മുടെ ഓഫീസർമാര് സെർച്ച് നടത്തുകയുണ്ടായി. അതിൽ ആസ് ഓഫ് now 36 വണ്ടികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ 180-200 വണ്ടികളാണ് നമ്മൾ ഇവിടെ കേരളത്തിൽ ഉണ്ടെന്ന് നമുക്ക് നമ്മുടെ കണക്കുള്ളത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂന്നാലഞ്ച് ഇഷ്യൂസ് ഉണ്ട്. സെക്കൻഡ് ഹാൻഡ് കാഴ്സ് ഒരു കാരണവശാലും ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് അനുവാദമില്ല, TR-ലൂടെ അല്ലാതെ. TR എന്ന് പറഞ്ഞാൽ transfer of residence. Transfer of residence എന്ന് പറയുമ്പോൾ അത് വെളിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരാൾ 3 വർഷമെങ്കിലും ഉപയോഗിച്ചിട്ടിരിക്കണം. അത് കഴിഞ്ഞ് ട്രാൻസ്ഫർ ചെയ്ത് ഇവിടെ വരുമ്പോൾ അയാൾക്ക് 160% ഡ്യൂട്ടി അടച്ച് കൊണ്ടുവരാവുന്ന ഒരു ഫെസിലിറ്റിയാണ്. അല്ലാതെ സെക്കൻഡ് ഹാൻഡ് കാഴ്സ് കൊണ്ടുവരാൻ പാടില്ല. ഈ സംഘം ഭൂട്ടാനിൽ നിന്ന് ഭൂട്ടാനിലേക്ക് വണ്ടികൾ ആദ്യം എത്തിച്ചതിന് ശേഷം ഹൈ എൻഡ് കാഴ്സ്, വളരെ വില കൂടിയ കാറുകൾ അവിടെ നിന്ന് പല വഴിയായി ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവരികയായിരുന്നു. അതിനുവേണ്ടി ഇന്ത്യൻ കറൻസിയും ഫോറിൻ കറൻസിയും നേപ്പാളിലേക്ക് ഭൂട്ടാനിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ഒന്നുകിൽ CKD condition, അതായത് കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ ആയിട്ടുള്ള രീതിയിലോ, അതായത് പാർട്സ് പാർട്സ് ആയിട്ട്, അല്ലെങ്കിൽ വണ്ടികൾ വരുന്ന വലിയ കണ്ടെയ്നറുകളുണ്ട്, ആ കണ്ടെയ്നറുകളിലോ, അല്ലാതെ നമ്മൾ ഭൂട്ടാനിൽ നിന്ന് ടൂറിസ്റ്റ് ആയിട്ട് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ അവർക്ക് ഡയറക്റ്റായിട്ട് വണ്ടി ഓടിച്ചു വരാം, പെർമിറ്റ് ഉണ്ടെങ്കിൽ. അതിനുശേഷം തിരിച്ചു പോകാതെ ആ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോവുകയോ, അങ്ങനെ 3 തരത്തിലാണ് ഇവര് വണ്ടികൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ വണ്ടികൾ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം വളരെ ശ്രദ്ധിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഫോർജ് ചെയ്ത ഡോക്യുമെന്റ്സ് ഉപയോഗിച്ചാണ് അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും നമ്മുടെ വളരെ ഇമ്പോർട്ടന്റ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ, നമ്മുടെ എംബസികളുടെ, അമേരിക്കൻ എംബസിയുടെ പേരും സീലും അവരുടെ ഇൻസിഗ്നയും ഫോർജ് ചെയ്ത് ആ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി ആണ് ഈ വണ്ടികളെല്ലാം പലയിടത്തും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അവര് ദുരുപയോഗം ചെയ്തു എന്ന് മാത്രമല്ല, അവരുടെ പേരിലാണ്, അവരുടെ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അവര് കംപ്ലീറ്റ് ആയിട്ട് വഴിതെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഡോക്യുമെന്റ്സ് നമ്മൾ പരിവാഹൻ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 2014-ൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു വണ്ടി 2005-ൽ തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ ഒന്നാമത്തെ യൂസറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റ് തന്നെ അവർ ഹാക്ക് ചെയ്താണെങ്കിലും അവരുടെ മോൾസ് ഉപയോഗിച്ചാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് അവര്
വാഹനത്തിന്റെ രേഖകളുമായി ഉടൻ ഹാജരാകാൻ നടന്മാർ അടക്കമുള്ള ഉടമകളോട് കസ്റ്റംസ് ആവശ്യപ്പെട്ടു. ഭൂട്ടാനിൽ നിന്നുള്ള ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് കടത്തിയ സംഭവത്തിൽ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം ഓപ്പറേഷൻ നുങ്കോർ എന്ന പേരിൽ നടത്തിയ പരിശോധനയിൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി 15 വാഹനങ്ങൾ പിടിച്ചെടുത്തു. NIAയും EDയും അടക്കം 7ഓളം അന്വേഷണ ഏജൻസികൾ സംഭവം അന്വേഷിക്കുന്നുണ്ട്. ദുൽഖർ സൽമാന്റെ 2 വാഹനവും അമിത് ചക്കാലക്കലുമായി ബന്ധപ്പെട്ട 7 വാഹനങ്ങളുമാണ് നിലവിൽ കസ്റ്റഡിയിലുള്ളത്. ഇതിൽ ഒന്ന് മാത്രമേ തന്റേതുള്ളൂ എന്നും ബാക്കിയുള്ളത് ഗ്യാരേജിൽ നിർമ്മാണത്തിന് വന്നതാണെന്നുമാണ് അമിത്തിന്റെ വാദം. 6 മാസം മുമ്പ് കസ്റ്റംസ് സമൻസ് തന്ന് എല്ലാ രേഖകളും പരിശോധിച്ച വാഹനങ്ങൾ തന്നെയാണ് പിടികൂടിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്റെ ഒരു വാഹനം മാത്രമേയുള്ളൂ, അതിന്റെ രേഖകൾ സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 10 ദിവസം സമയം അനുവദിച്ചിട്ടുണ്ട് എന്ന് അമിത് ചക്കാലക്കൽ വ്യക്തമാക്കി.
അപ്പോൾ അതിൽ പെടുന്ന വണ്ടികളാണോ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെന്ന് അറിയാനാണ് ഇന്ന് രാവിലെ മുതൽ അവർ റെയ്ഡ് ചെയ്തത്. അപ്പോൾ വണ്ടി വന്നു, വണ്ടിയുടെ ഇപ്പം എൻ്റെ വണ്ടി എൻ്റെ അവകാശം, അതായത് എൻ്റെ ഓണർഷിപ്പിൽ തന്നെ ഇരുന്നിട്ട് ഇപ്പോൾ 5 വർഷത്തിന് മുകളിലായി. അപ്പോൾ അതിൻ്റെ 1999-ലാണ് ആ വണ്ടി രജിസ്റ്റർ ചെയ്തത്. പക്ഷെ അവർക്ക് ആ ഡോക്യുമെന്റ്സ് എല്ലാം ഇപ്പോൾ ഓൺലൈനിൽ MVD വന്ന് ഇവിടെ അതിൻ്റെ ഷാസി നമ്പറും എഞ്ചിൻ നമ്പറൊക്കെ എന്തെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്താണോ അല്ലെങ്കിൽ അത് ജെനുവിൻ ആണോ എന്ന് രജിസ്റ്റർ ചെയ്തെല്ലാം ചെക്ക് ചെയ്തിട്ട് അവർ പോയി. ഇനിയിപ്പോൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനൽ ഡോക്യുമെന്റ്സ്, അതായത് 99-ൽ ഇത് രജിസ്റ്റർ ചെയ്ത സമയത്ത് കൊടുത്ത ഡോക്യുമെന്റ്സിൻ്റെ ഒക്കെ എന്തെങ്കിലും പ്രൂഫായിട്ട് അവർക്ക് ഒറിജിനൽസ് ഞാൻ എത്തിച്ചു കൊടുക്കണം. അത് നമ്മളുടെ ഡ്യൂട്ടിയാണ്, ഇത് ഈ പറഞ്ഞ സ്മഗിൾഡ് ആയിട്ടുള്ള വണ്ടി അല്ല എന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട്. പക്ഷെ അവർ ചെയ്തത് അവർക്ക് ഈ വണ്ടികളെല്ലാം ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഓർഡർ ഉണ്ടായിരുന്നു മോളിൽ നിന്ന്. അപ്പം അത് ചെക്ക് ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നു, സ്റ്റേറ്റ്മെന്റ്സും അതിൻ്റെ പ്രൊസീജിയർ ഇത്രയും നേരം നടന്നതല്ല. അപ്പം ഇതെല്ലാം ഇപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ നോക്കിയാൽ ഒരു 6-8 വർഷമായിട്ട് ഉള്ളതാണ്. പിന്നെ ഇതിൽ ഈ ഒരു വണ്ടി എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ പുള്ളി ഡോക്യുമെന്റ്സ് ആയിട്ട് അവിടെ ചെല്ലണം. അവരിപ്പോൾ കൊണ്ടുപോകുന്നത് ഈ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വണ്ടിയുണ്ട്, ആ ലെക്സസ്. പിന്നെ ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന വാഹനവും അവിടെ കൊണ്ടുപോകും. എന്നിട്ട് ഞാൻ ഒറിജിനൽ ഡോക്യുമെന്റ്സും ബാക്കിയെല്ലാം കൊടുത്തതിന് ശേഷം മാത്രമേ എനിക്ക് അവർ വിട്ടുതരുള്ളൂ.
ആ 99 മോഡൽ വാഹനമാണ്. അല്ല, ഞാൻ 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിന് മുമ്പ് 1999 ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത വാഹനമാണ്. അപ്പോൾ അത് വന്ന് അത് മധ്യപ്രദേശിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ അത് ഒറിജിനലാണോ ആ പറഞ്ഞതെന്ന് അറിയാൻ MVD വന്ന് എല്ലാ വണ്ടിയും ചെക്ക് ചെയ്തു. ചില സാധാരണ ഈ ഷാസി നമ്പറൊക്കെ കൊത്തേക്കെ ചെയ്യും, പക്ഷെ അത് അല്ല എന്നുള്ളത് അവർ വന്ന് സർട്ടിഫൈ ചെയ്തിട്ട് ഇവിടുന്ന് പോവുകയും ചെയ്തു. അല്ല, അത് കൊണ്ടുപോകുന്നില്ല. ഇല്ല, അത് ഇന്ത്യൻ ഇൻവോയ്സ് വണ്ടിയാണ്. അതായത് ഈ വാഹനങ്ങളൊന്നും ഇപ്പൊ എൻ്റെ കയ്യിലുള്ള 105 സീരീസ് എന്ന് പറഞ്ഞാൽ വളരെ കുറവേ ഇവിടെ ഉള്ളൂ. ഇതൊക്കെ പണ്ട് 99-ല് റഷ്യൻ എംബസിയുടെ ആയിട്ട് വന്ന് അവിടെ നിന്ന് ലേലമൊക്കെ എടുത്ത് വന്ന വണ്ടിയാണ്. അപ്പോൾ ആ വാഹനങ്ങളൊന്നും ഇവിടെ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നൊന്നുമല്ല, എല്ലാം അവിടെ തന്നെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള വണ്ടികളും കുറച്ചേ ഉള്ളു വാഹനം അത്.
ഈ US എംബസിയുടെയും എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ഒക്കെ രേഖകള് അമിത്തിന്റെ ഒക്കെ ഉണ്ടാക്കി എന്ന് പറയുന്നത്.
അപ്പം അതെ, അത് കൊടുത്തിട്ടാണ് ഈ പറയുന്ന 99 ഈ വണ്ടി രജിസ്റ്റർ ആയത്. പക്ഷെ ഇനി നമുക്ക് ഈ ഡോക്യുമെന്റ് കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ തരില്ല. കാര്യം അത് രജിസ്റ്റർ ചെയ്യണ സമയത്ത് ആ അന്നത്തെ കാലത്ത് അവർ സബ്മിറ്റ് ചെയ്തതാണ്. അപ്പം നമുക്ക് ഇനി വേണമെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ എത്ര 7-ഓ 8 ഓണർ കഴിഞ്ഞിട്ടുള്ള ആളാണ്. ഞാൻ ഇനി ആ കാലത്ത് അവർ സബ്മിറ്റ് ചെയ്തത് വിവരാവകാശ കമ്മീഷനിൽ പോയി കൊടുത്ത് അതിൻ്റെ ഡോക്യുമെന്റ് ഇതിൽ ഒപ്പിക്കണം. അതിപ്പോൾ എൻ്റെ തലവേദനയാണ്.
അപ്പൊ അമിത്തിന്റെ കയ്യിൽ ആ രേഖകളില്ല.
നമ്മുടെ അടുത്ത് RC book ഉണ്ടാവുള്ളൂ. നമ്മൾ അവസാനം വാങ്ങിക്കുമ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ള RC book, insurance കാര്യം. പക്ഷേ എൻ്റെ കയ്യിൽ 2014, 15, 13 മുതൽ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ എല്ലാം ഓരോരുത്തർ വാഹന വിൽപ്പന അതിൻ്റെ റഷ്യൻ എംബസി ആയിരുന്നു. റഷ്യൻ എംബസി ആയിരുന്നു ഫസ്റ്റ് ഓണർ. ഞാൻ അവരുടെ നിന്നല്ല, ഞാൻ മഞ്ജുനാഥ് ഡൂക്ലെ എന്ന് പറയുന്ന ആളുടെ അടുത്ത് നിന്ന് ഗോവയിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അല്ല, പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെ ആണ് ഞാൻ വണ്ടി വാങ്ങിയതും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഫ്രീക്വൻ്റ്ലി, ഇപ്പോൾ ഉള്ള കാര്യം പറയല്ലോ, ഫ്രീക്വൻ്റ്ലി ഓൾ ഇന്ത്യ ട്രിപ്പ് പോകുന്ന ആളാണ്. KL വണ്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും പിടിച്ച് ഇടി കിട്ടും. പിന്നെ ഇപ്പോൾ അതർ വണ്ടിയാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ കോലം കാണുമ്പോൾ ആരും മൈൻഡ് പോലും പോലീസുകാർ ചെയ്യാറില്ല.
അതിപ്പോൾ കൈപ്പറ്റുമ്പോൾ മധ്യപ്രദേശിൽ
മധ്യപ്രദേശ് തന്നെയായിരുന്നു. ഇപ്പം ഞാൻ എപ്പോഴും ഇപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം നോക്കി അറിയാം, ഓൾമോസ്റ്റ് എല്ലാ മാസവും എന്ന് പറഞ്ഞ് ട്രിപ്പ് പോകുന്ന ആളാണ്. അപ്പോൾ ഈ KL വണ്ടി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഇവിടെ ഒരു സ്വരൂപ് എന്ന് പറഞ്ഞ പയ്യനായിട്ട് പോയപ്പോൾ നമ്മുടെ വണ്ടി മാത്രം ആരും പിടിക്കില്ല. നേരെ മറിച്ച് KL വണ്ടി കണ്ടു കഴിഞ്ഞാൽ അപ്പം പിടിച്ച് ചെക്കിങ്ങും കാര്യങ്ങളുമാണ്. അപ്പോൾ ആ ഒരു കൺവീനിയൻസ് കൊണ്ടാണ്. അതായത് ഞാൻ വണ്ടിക്കകത്ത് തന്നെ കിടന്ന് ഉറങ്ങുന്ന ഒരാളാണ്. അപ്പോൾ KL വണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഇത്തിരി അഭ്യാസം കൂടുതലാണ്. അത് നിങ്ങൾ എപ്പോഴെങ്കിലും കേരളത്തിൽ പുറത്തു പോയ ആൾക്കാരാണെങ്കിൽ അറിയാം.
അമിത് ആ വാഹനം.
ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ച വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിവിൽക്കുന്ന റാക്കറ്റിനെ പിടികൂടാനുള്ള ഓപ്പറേഷൻ നുങ്കോറിന്റെ വാർത്തകൾ പുറത്തുവരുമ്പോൾ ചർച്ചയാകുന്നത് ചലച്ചിത്ര താരങ്ങളടക്കം പ്രതികളായ പുതുച്ചേരി വാഹന തട്ടിപ്പാണ്. നികുതി വെട്ടിക്കാനായി വ്യാജരേഖ ചമച്ച് കേരളത്തിലെ 2357 വാഹനങ്ങൾ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തെന്ന് 2019 കണ്ടെത്തിയിരുന്നു. നടനും നിലവിൽ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി, നടൻ ഫഹദ് ഫാസിൽ, നടി അമല പോൾ ഉൾപ്പെടെ പ്രമുഖരായിരുന്നു കേസിലെ പ്രതികൾ. 2 കാറുകളുടെ രജിസ്ട്രേഷനിലാണ് കേസെടുത്തതെങ്കിലും ഒരു കാറിന്റെ കേസിലാണ് സുരേഷ് ഗോപിക്കെതിരായ കുറ്റപത്രം സമർപ്പിച്ചത്.
പുതുച്ചേരി ചാവടിയിലെ അപ്പാർട്ട്മെന്റിൽ താൽക്കാലിക താമസക്കാരനെന്ന രീതിയിലാണ് 2010-ൽ വാങ്ങിയ കാർ സുരേഷ് ഗോപി രജിസ്റ്റർ ചെയ്തത്. വ്യാജ മേൽവിലാസത്തിലെ രജിസ്ട്രേഷനിലൂടെ 16 ലക്ഷത്തോളം രൂപയുടെ നികുതി വെട്ടിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. രജിസ്ട്രേഷനു വേണ്ടി വ്യാജ സത്യവാങ്മൂലവും വ്യാജ സീലും ഉപയോഗിച്ചെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. രേഖകൾ വ്യാജമാണെന്ന് സമ്മതിക്കുന്ന നോട്ടറിയുടെ മൊഴിയും സുരേഷ് ഗോപി അപ്പാർട്ട്മെന്റിലെ താമസക്കാരനല്ലെന്ന കെട്ടിട ഉടമയുടെ മൊഴിയുമായിരുന്നു പ്രധാന തെളിവുകൾ. കേസിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയക്കുകയായിരുന്നു. അഭിനേതാക്കളായ ഫഹദ് ഫാസിൽ, അമല പോൾ എന്നിവർക്കെതിരെയും വാഹന രജിസ്ട്രേഷൻ തട്ടിപ്പിന് കേസ് എടുത്തിരുന്നെങ്കിലും പിന്നീട് ഒഴിവാക്കി. ബാംഗ്ലൂരുവിൽ നിന്ന് വാഹനം വാങ്ങിയ അമല കേരളത്തിൽ എത്തിച്ചിട്ടില്ലാത്തതിൽ കേരള പോലീസിന് നടപടി സ്വീകരിക്കാനായില്ല. ഡൽഹി, ബാംഗ്ലൂരു എന്നിവിടങ്ങളിൽ നിന്ന് വാഹനം വാങ്ങിയ ഫഹദ് തെറ്റ് മനസ്സിലായപ്പോൾ കേരളത്തിലേക്ക് രജിസ്ട്രേഷൻ മാറ്റുകയും 19 ലക്ഷം രൂപ പിഴ അടയ്ക്കുകയും ചെയ്തു. കേസിൽ ഫഹദ് ഫാസിലിനെയും അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. കൺമുൻപിൽ അത്യന്തം ഗുരുതരമായൊരു നിയമലംഘനവും മനുഷ്യാവകാശ നിഷേധവും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിസ്സഹായരായ ഒരു കൂട്ടം ആശ്രമവാസികൾക്ക് നേരെയാണ് ഇരുട്ടിന്റെ മറവിൽ ആരുടെയൊക്കെയോ മൗനാനുവാദത്തോടെ നിയമ സംവിധാനത്തെയാകെ നോക്കുകുത്തിയാക്കി നിർത്തിയിട്ട് ഈ അതിക്രമം നടന്നിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മാർത്തോമാ ഭവനത്തിന്റെ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയ സംഭവമാണ്. കളമശ്ശേരി മാർത്തോമാ ഭവനത്തിന്റെ ഭൂമിയിൽ കോടതി ഉത്തരവ് ലംഘിച്ച് അതിക്രമം നടത്തിയവരെ പറ്റി. അതിക്രമം നടത്തിയവർക്കെതിരെ ശക്തമായ ക്രിമിനൽ നടപടി സ്വീകരിക്കാത്തത് പോലീസിന്റെ നിഷ്ക്രിയത്വമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഉന്നയിച്ചു. ആരുടെ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണിതെന്ന് പോലീസ് വ്യക്തമാക്കണമെന്നും കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടിരുന്നു. നിയമപരമായ നീതി ആരുടെയും ഔദാര്യമല്ല, അത് അനുവദിച്ചു കിട്ടാൻ മാർത്തോമാ ഭവന് അവകാശമുണ്ട് എന്ന് കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. അതേസമയം മാർത്തോമാ ഭവനത്തിന്റെ ഭൂമിയിൽ അതിക്രമിച്ചു കയറിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ താമസമുണ്ടാക്കുന്നത് പ്രതിഷേധാർഹമെന്ന് കളമശ്ശേരി മാർത്തോമാ ഭവനം സുപ്പീരിയർ ഫാദർ ജോർജ് പാറയ്ക്ക ORC. 1982 Marthoma ഭവനം അധികൃതർക്ക് സ്ഥലം കൈമാറിയ ആദ്യ ഉടമസ്ഥന്റെ മക്കൾ 2010 വസ്തുതകൾക്ക് നിരക്കാത്ത വാദങ്ങളുമായി മറ്റൊരു പാർട്ടിക്ക് അതേ സ്ഥലം വിൽപ്പന നടത്തുകയാണുണ്ടായത്. സ്ഥലത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥർ മാർത്തോമാ ഭവനം തന്നെയെന്ന് എറണാകുളം സബ് കോർട്ട് ഡിക്രിയിലൂടെ അംഗീകരിച്ചിട്ടുള്ളതും മറു പാർട്ടിക്കോ അവരുടെ പേരിൽ മറ്റാർക്കുമോ പ്രസ്തുത ഭൂമിയിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല എന്ന പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷൻ ഓർഡർ പുറപ്പെടുവിച്ചിട്ടുള്ളതുമാണ്. ആ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് സ്ഥലത്ത് അതിക്രമിച്ച് കയറിയത്. സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ടുള്ള മനുഷ്യാവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ് കയ്യേറ്റക്കാരുടെ ചെയ്തികൾ. നഗ്നമായ ഈ നിയമലംഘനത്തിനെതിരെ യുക്തമായ നടപടികൾ സ്വീകരിക്കാനും അതിക്രമിച്ചു കയറിയവരെ പുറത്താക്കാനും ആസൂത്രിതവും സംഘടിതവുമായ ഈ കുറ്റകൃത്യത്തിന് പിന്നിലുള്ളവരെ അറസ്റ്റ് ചെയ്യാനും പോലീസ് തയ്യാറാകണമെന്ന് കളമശ്ശേരി മാർത്തോമാ ഭവനം സുപ്പീരിയറും ആവശ്യപ്പെട്ടിരുന്നു.
സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ലഡാക്കിൽ നടക്കുന്ന പ്രതിഷേധം അക്രമാസക്തമായതോടെ 4 പേർ കൊല്ലപ്പെട്ടത് ഈ ആഴ്ചയിലെ പ്രധാന വാർത്തകളിലൊന്നായിരുന്നു. പ്രതിഷേധക്കാർ BJP ഓഫീസിനെ തീയിടുകയും അവരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തു. നിരാഹാര സമരം നടത്തിയിരുന്ന 2 പേർ തളർന്നു വീണതിനെ തുടർന്ന് ലേ നഗരം സമ്പൂർണ്ണമായി അടച്ചിടാൻ പ്രതിഷേധക്കാരായ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ആഹ്വാനം ചെയ്തു. ജമ്മുകശ്മീരിനെ വിഭജിച്ച് 2019-ലാണ് നരേന്ദ്രമോദി സർക്കാർ ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയത്. സംസ്ഥാന പദവി, ഭരണഘടനയുടെ 6ാം ഷെഡ്യൂൾ ബാധകമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി വർഷങ്ങളായി തുടരുന്ന സമരത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ പ്രതിഷേധിച്ച് ലഡാക്ക് എപ്പെക്സ് ബോഡിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 10-ന് വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ 15 പേർ നിരാഹാര സമരം തുടങ്ങി. അനിശ്ചിതകാല നിരാഹാര സമരം 14 ദിവസം പിന്നിട്ടപ്പോൾ സമരം ചെയ്യുന്നവരിൽ 2 പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതാണ് പ്രക്ഷോഭത്തിനിടയാക്കിയത്. അക്രമപാത ഉപേക്ഷിക്കാൻ യുവാക്കളോട് അപേക്ഷിക്കുന്നതായും നിരാഹാര സമരം പിൻവലിച്ചതായും നേതാക്കളിലൊരാളായ ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക് വ്യക്തമാക്കിയിരുന്നു. ലഡാക്കിലെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താനുള്ള ചിട്ടയാർന്ന പ്രവർത്തനത്തിലൂടെ രാജ്യാന്തര ശ്രദ്ധ നേടിയ സോനം വാങ്ചുക്കിന് 2018 ഏഷ്യയിലെ ഉന്നത ബഹുമതിയായ റമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ചിരുന്നു. ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമായതിനു പിന്നാലെ സ്വയംഭരണത്തിനു വേണ്ടി സമാധാന മാർഗത്തിലുള്ള സമരത്തിനാണ് വാങ്ചുക് നേതൃത്വം നൽകി വന്നത്. പ്രക്ഷോഭം അക്രമാസക്തമായതിനു കാരണം സോനത്തിന്റെ പ്രകോപനപരമായ പ്രസംഗങ്ങളാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ആരോപണം. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിനെ സംസ്ഥാന പദവിയും സ്വയംഭരണവും ആവശ്യപ്പെടുന്ന പരിസ്ഥിതി ആക്ടിവിസ്റ്റായ സോനം വാങ്ചുക്കിന്റെ സ്ഥാപനത്തിനെതിരെ CBI അന്വേഷണം ആരംഭിച്ചു. സോനം വാങ്ചുക്കിന്റെ സ്ഥാപനമായ Himalayan Institute of Alternatives Ladakh വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിച്ചെന്ന ആരോപണത്തെക്കുറിച്ചാണ് അന്വേഷണം. വാങ്ചുക് ഈ വർഷം ഫെബ്രുവരി 6-ന് പാകിസ്ഥാൻ സന്ദർശിച്ചതിനെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. സ്ഥാപനത്തിന് ഭൂമി നൽകിയ നടപടി ഓഗസ്റ്റിൽ ലഡാക്ക് ഭരണകൂടം റദ്ദാക്കുകയും ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും 70-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ സാമൂഹ്യ പ്രവർത്തകനായ സോനം വാങ്ചുക്കിനെ കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്തി. നിരാഹാര സമരം പിൻവലിക്കാൻ നിരവധി നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടും സോനം അത് തുടർന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എക്സ് പോസ്റ്റിൽ ആരോപിക്കുന്നു. അറബ് വസന്തത്തിന്റെ ശൈലിയിലുള്ള പ്രതിഷേധത്തെക്കുറിച്ചും നേപ്പാളിലെ ജൻസി പ്രതിഷേധങ്ങളെക്കുറിച്ചും പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തി ജനങ്ങളെ സോനം തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ലേയിൽ ലഫ്റ്റനന്റ് ഗവർണർ കവിന്ദർ ഗുപ്ത പ്രഖ്യാപിച്ച കർഫ്യൂ തുടരുകയാണ്. ഏറ്റുമുട്ടലുകൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ലഫ്റ്റനന്റ് ഗവർണർ ആരോപിച്ചത്. അക്രമത്തിലുൾപ്പെട്ട എല്ലാവർക്കുമെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. CRPF ജവാന്മാരെ വാഹനത്തിനുള്ളിൽ വെച്ച് ചുട്ടുകളയാൻ പോലും ജനക്കൂട്ടം ശ്രമിച്ചെന്നും ലഡാക്ക് DGPയുടെ വാഹനത്തിനും നേരെ കല്ലെറിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു.
लद्दाख के मेरे भाइयों और बहनों, आज बड़े दुखी हृदय के साथ आपसे रूबरू होना पड़ रहा है। हम जानते हैं कि लोकतांत्रिक व्यवस्था में अपनी बात कहने का सभी को हक है और कहनी भी चाहिए, लेकिन कुछ दिनों से जिस प्रकार से हम जानते हैं लद्दाख में एक अनशन रखा गया और हम चाहते हैं कि अनशन एक लोकतांत्रिक व्यवस्था का एक पार्ट है, लेकिन पिछले एक दो दिनों से जिस प्रकार से लोगों को भड़काया जाना, नेपाल और बांग्लादेश के साथ उसकी तुलना करना, कुछ लोग हम आने वाले समय में आग लगा देंगे, ये कर देंगे, पॉलिटिकल पार्टीज के ऑफिस को करेंगे, लोगों के घरों में जाकर के उनको मारेंगे, ये कौन सा तरीका है? इस प्रकार के जो तरीके हैं इसको हम लोकतंत्र की व्यवस्था के खिलाफ मानते हैं। हम जानते हैं पिछले दिनों से जो एक मांगों को लेकर के बात चल रही है, केंद्र सरकार द्वारा इसकी बात मानी गई और ये कहा गया कि बातचीत को दोबारा से शुरुआत की जाएगी। हमने तो कोई नाम तय नहीं किए, नाम आपने तय किए और ये भी तय हो गया कि इस दिन हम बात करेंगे, लेकिन उसके बावजूद वहां पर आकर के एक ग्रुप आता है, धरने में जाता है, धरने के बाद निकलता है और आकर के जगह जगह पर आग लग जाती है, पत्थरबाजी होती है। ये लद्दाख की परंपरा नहीं है। मुझे आशा ही नहीं, पूर्ण विश्वास है कि जो लोग इसके पीछे हैं उनकी जांच तो की ही जाएगी, लेकिन वो इस लद्दाख के शांति व्यवस्था को खराब करने के लिए आए हैं, यहाँ का माहौल खराब करने के लिए आए हैं। जो आज कुछ जानें गई हैं वो उसके जिम्मेवार हैं। इस प्रकार के लोगों को बर्दाश्त नहीं किया जा सकता। मैं एक बार ये जो लोग भड़का रहे थे, मैं शांति व्यवस्था की दोबारा से अपील करता हूं और जिन लोगों ने आज के इस सभी व्यवस्था को खराब करने के लिए ये कोशिश की, जब हमने सुबह यहां पर सीआरपी पुलिस को डिप्लॉय किया था, सिर्फ ठीक है एक बंद का आह्वान किया गया उस व्यवस्था को बनाने के लिए, लॉ एंड ऑर्डर रखने के लिए, वहां पर हमारे सभी जो पुलिसकर्मी हैं उनके हाथ में लाठियां दी गई थी, लेकिन सीआरपीएफ के लोग गाड़ी के बीच में बैठे हैं और उनको जलाने का प्रयास किया जाता है। ये कहां का इंसाफ है? क्या हम अपने जवानों की जान इसी प्रकार से जाने देंगे?
उसके बाद कुछ लोग डायरेक्टर जनरल पुलिस, जो कि यहाँ की लॉ एंड ऑर्डर को मेंटेन रखते हैं, कई वर्षों से यहाँ पर सेवा का काम कर रहे हैं, उनकी गाड़ी पर बड़े बड़े पत्थर मारे जाना, ये कहाँ का इंसाफ है? क्या इसके पीछे कोई साजिश करने वाले लोग नहीं हैं? मैं लद्दाख के शांतिप्रिय लोगों से ये कहना चाहता हूं, आप इस चीज को समझिए। कुछ लोग अपने मफाद के कारण से पूरे लद्दाख की जो सुरक्षा व्यवस्था है उनको खराब करने का प्रयास कर रहे हैं। मैं लद्दाख की जनता के साथ हूं, मैं लद्दाख के नौजवानों के साथ हूं और लद्दाख के नौजवान जब भी मुझसे मिलने आते हैं, मैंने कभी किसी को मना नहीं किया। और जिस प्रकार से उनके भविष्य की हम बात सोच रहे हैं, चाहे वो टूरिज्म के माध्यम से, चाहे वो एजुकेशन के माध्यम से या हेल्थ के माध्यम से, और नई नई नौकरियों का यहाँ पर नोटिफिकेशन जारी हो रही है। कुछ लोग चाहते हैं कि कोई भी व्यक्ति यहाँ पर नौकरियों में ना जाए, उनका रिकॉर्ड खराब किया जाए, उनका फ्यूचर खराब किया जाए। क्या उनका जो पुलिस का रिकॉर्ड है वो खराब नहीं होगा? इस चीज को समझने की जरूरत है। और मैं एहतियातन तौर पर हमने कर्फ्यू लगाया है, उन लोगों को भी बख्शा नहीं जाएगा जिन लोगों ने यहाँ पर माहौल खराब किया है। और मैं आपके माध्यम से भी ये कहना चाहता हूँ कि यहाँ पर लोगों की जो इन्वॉल्वमेंट है इस शांति व्यवस्था को बनाने में होनी चाहिए। हमारी जो रिलीजियस लोग हैं, हमारे जो राजनीतिक पार्टियां हैं, मैं उनसे भी अपील करता हूं कि इस प्रकार के जो लोग जो उनको चिन्हित कीजिए, आइडेंटिफाई कीजिए और उनको रोकिए। आओ हम सब मिलजुल करके लद्दाख में एक शांतिपूर्ण व्यवस्था को कायम करें। जो एहतियातन थोड़ा कर्फ्यू लगाया गया है, जो लोग इसमें जिन्होंने जानें गंवाई हैं उनके परिवार के प्रति संवेदना व्यक्त करता हूं। लेकिन आइंदा इस प्रकार से ये सभी चीजें इसके लिए की गई ताकि और ज्यादा यहाँ पर कैजुअलिटी करने का जो प्रयास किया जा रहा था उसको हमने रोका है। बहुत बहुत धन्यवाद। हम सब इसके बारे में सोचें और लद्दाख की शांति व्यवस्था बनाए रखें। धन्यवाद।
ലഡാക്കിലെ ജനങ്ങൾക്ക് ഭരണഘടനാപരമായ സംരക്ഷണം നൽകാൻ സർക്കാർ ബാധ്യസ്ഥനാണ്. പ്രകോപനപരമായ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കരുതെന്ന് സർക്കാർ അഭ്യർത്ഥിക്കുകയാണെന്ന് കേന്ദ്ര സർക്കാർ പ്രസ്താവനയിൽ പറയുന്നു. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിനെ സംസ്ഥാന പദവി നൽകുക, ഭരണഘടന പ്രകാരം 6-ാം ഷെഡ്യൂളിൽ ലഡാക്കിനെ ഉൾപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം ആരംഭിച്ചത്. സംസ്ഥാന പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട് ലേയിലെ apex body, Kargil Democratic Alliance എന്നിവർ ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു ഉന്നതാധികാര സമിതിയുടെ യോഗം ഒക്ടോബർ 6-ന് നടത്താൻ കേന്ദ്ര സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു.
കാലാവസ്ഥാ പ്രവർത്തകൻ സോനം വാങ്ചുക് നയിച്ച നിരാഹാര സമരവും പ്രദേശത്ത് തുടരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിരുന്നു. അതേസമയം അക്രമം നിർഭാഗ്യകരമായി പോയെന്ന് സാമൂഹിക പ്രവർത്തകനും പ്രതിഷേധങ്ങൾ നയിക്കുന്ന ആളുമായ സോനം വാങ്ചുക് പറഞ്ഞു. ഇത്തരം അസംബന്ധമായ കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് യുവജനതയോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് നമ്മുടെ ആവശ്യത്തിനുമേൽ നഷ്ടങ്ങൾ വരുത്തുമെന്ന് വാങ്ചുക് സമൂഹമാധ്യമമായ എക്സിലൂടെ പങ്കുവച്ചു.
दोस्तों, आज हमारे अनशन के 15वें दिन ये बताते हुए बहुत दुख हो रहा है कि आज लेह शहर में कुछ बड़े पैमाने पर हिंसा और तोड़फोड़ होने लगी। कई कार्यालयों को तोड़ा गया, आग लगा दी गई और गाड़ियों को पुलिस के आग लगा दी गई। इससे पहले मैं आपको ये बताऊं कि कल यहाँ पर जो 35 दिन के अनशन पे बैठे थे, उनमें से दो लोग अस्पताल में उन्हें ले जाना पड़ा बहुत गंभीर स्थिति में। इससे लोगों में बहुत रोष जागा और आज पूरे लेह में बंद की घोषणा की गई और फिर युवा पीढ़ी हजारों की संख्या में बाहर आ गए। कुछ लोग सोचते हैं कि ये हमारे समर्थक थे। मैं कहूँगा हमारे समर्थक से ज़्यादा, हालांकि समर्थक पूरा लद्दाख है इस मुद्दे पर लद्दाख के, मगर ये युवा पीढ़ी का भड़ास था, एक तरह का जेन ज़ी रेवोल्यूशन जो कि उनको सड़कों पे लाया। 5 सालों से वो बेरोजगार हैं, एक के बाद एक बहाने करके उन्हें नौकरियों से बाहर रखा जा रहा है और फिर लद्दाख को संरक्षण नहीं दे रहे हैं। मैं हमेशा बोलता आया हूँ कि ये नुस्खा है समाज में अनरेस्ट का, सोशल अनरेस्ट का, कि आप बिना काम काज के युवा को रखें और उनके जो लोकतांत्रिक अधिकार हैं उनको भी छीन लें ना। आज यहाँ पर कोई लोकतंत्र का मंच नहीं है और छठवां शेड्यूल जिसकी घोषणा की थी, वचन दिया था, वो भी नहीं माना गया। फिलहाल मैं इनमें नहीं जाना चाहूँगा। मैं अपील करता हूँ लद्दाख के युवा पीढ़ी से कि वो जो भी हो, जो भी हो, इस रास्ते पर न चलें, हिंसा के रास्ते पर। ये मेरे 5 साल के कोशिशों को नाकाम कर देता है। अगर हम इतने सालों से अनशन कर रहे हैं, शांति से पदयात्रा कर रहे हैं और फिर अंत में अगर हिंसा कर बैठे तो ये हमारा रास्ता नहीं है। इसलिए मैं फिर युवा पीढ़ी से हाथ जोड़कर विनती करता हूँ कि हम शांति के ही रास्ते से सरकार को कहें और सरकार भी, मैं चाहता हूँ कि शांति के संदेश को सुने। जब वो शांति को अनसुनी कर दें, एक बार अनशन, दो बार अनशन, पांच बार तक अनशन करे कोई, लेह से दिल्ली तक पैदल चले आएं शांति से, और उसका भी कोई अनसुना कर दे तो फिर इस तरह के हालात आते हैं। इस समय मैं सरकार से कहूँगा कि वो संवेदनशील हो लद्दाख के बारे में और युवा पीढ़ी से कहूँगा कि वो शांति के रास्ते पे चले। मैं पूरे देश से ये बताना चाहता हूँ कि ये रास्ता मेरा दिखाया हुआ नहीं है।
ഇതിനിടെ കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുത്തു. കോൺഗ്രസ് കൗൺസിലർ ഫണ്ട്സോക് സ്റ്റാൻസിൻ സെബാഗിനെതിരെയാണ് കേസെടുത്തത്. ജനക്കൂട്ടത്തിന്റെ ഭാഗമായി നിന്ന് ഫണ്ട്സോങ് അക്രമത്തിന് നേതൃത്വം നൽകിയെന്ന് BJP ആരോപിച്ചു. ഇതു സംബന്ധിച്ച ചിത്രങ്ങളും BJP പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം സംഘർഷത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്നാണ് BJPയുടെ വാദം. ലഡാക്കിനെ ആറാം ഷെഡ്യൂൾ വിപുലീകരണവും സംസ്ഥാന പദവിയും ആവശ്യപ്പെട്ട് കേന്ദ്രവുമായി നടത്താനിരിക്കുന്ന ചർച്ചകൾ വേഗത്തിലാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങളിൽ ഇനി അടുത്ത റൗണ്ട് ചർച്ച ഒക്ടോബർ 6-നാണ്. ഇതോടെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.